വെട്ടി രണ്ട് തുണ്ടമാക്കിയാലും കൂടി യോജിച്ചു വരുന്ന ജീവിത പോരാട്ടമായിരുന്നു ആ ഒരു നൂറ്റാണ്ട് കാലം. ഓലക്കൂരയുടെ പഴുതിലൂടെ തന്നെ നോക്കിയ വസൂരി ബാധിച്ച അമ്മയുടെ കണ്ണുകൾ. ആ മരണം കണ്ട 4 വയസ്സുകാരന്റെ ജീവിതം പിന്നീട് പോരാട്ടങ്ങളുടേതായിരുന്നു. 100 പ്രാർത്ഥനകൾക്കൊടുവിൽ 11-ാം വയസ്സിൽ അച്ഛനും പോയതോടെ ഈശ്വര വിശ്വാസവും നഷ്ടപ്പെട്ടു. ബ്രിട്ടീഷുകാർക്കെതിരെ പോരാട്ടം നയിച്ച, ജന്മിത്വത്തിനെതിരെ സംഘടിച്ച വിപ്ലവ നേതാവ്. പുന്നപ്ര വയലാർ സമരകാലത്ത് കസ്റ്റഡിയിൽ ദിവസങ്ങളോളം പോലീസിന്റെ കടുത്ത ക്രൂരമർദ്ദനത്തിൽ ബോധം നഷ്ടപ്പെട്ടപ്പോൾ മരിച്ചെന്നു കരുതി വിഎസിനെ കാട്ടിൽ കളയാൻ പോലീസ് കൽപ്പിച്ചു. എന്നാൽ ജീവന്റെ തുടിപ്പ് തോന്നിയ ജയിലിൽ കൂടെയുണ്ടായിരുന്ന കള്ളൻ കോലപ്പന്റെ അപേക്ഷയിൽ പാലായിലെ ആശുപത്രിയിലെത്തിച്ചു. അവിടെയായിരുന്നു വിഎസ് എന്ന സമരസൂര്യന്റെ പുനർജന്മം. ഒരു കാലമല്ല, വിപ്ലവത്തിന്റെ പല കാലമാണ് വിഎസ്. കേരളത്തിന്റെ രാഷ്ട്രീയത്തെ രണ്ടായി തിരിക്കാം: വിഎസിന് ശേഷവും വിഎസിന് ഒപ്പവും. സിപിഎമ്മിന്റെ ചരിത്രമെന്നാൽ വിഎസ് എന്ന രണ്ടക്ഷരത്തിന്റെ പോരാട്ടകാലം കൂടിയാണ്. പലപ്പോഴും വിഭാഗീയതയിലേക്ക് പോയ പാർട്ടി സമ്മേളനങ്ങൾ. 1964-ൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നപ്പോൾ ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 നേതാക്കളിൽ കേരളത്തിൽ ജീവിച്ചിരുന്ന അവസാനത്തെ നേതാവായിരുന്നു. പരാജയങ്ങൾക്കൊടുവിൽ 1967-ൽ ആദ്യമായി നിയമസഭയിലേക്ക്. സിപിഎം സംസ്ഥാന സെക്രട്ടറിയായും പിന്നീട് പ്രതിപക്ഷ നേതാവായും പൊതുരംഗത്ത്. ഭരണപക്ഷത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ തുറന്നടിച്ചു. പാർട്ടിക്കകത്തും പുറത്തും വിമർശനങ്ങളാൽ നിറഞ്ഞ നേതാവിന് ജനങ്ങളായിരുന്നു കാവൽ. നിലപാടുകളിൽ തിരിച്ചുപോക്കില്ലായിരുന്നു. പ്ലാച്ചിമട കുടിവെള്ള പ്രശ്നം, ഇടമലയാർ നിയമ പോരാട്ടം, പാർട്ടിയെ പ്രതിരോധത്തിലാക്കിയ കിളിരൂർ പീഡനക്കേസ്, നഴ്സുമാരുടെ സമരം, മുല്ലപ്പെരിയാർ തുടങ്ങി വിഎസിന്റെ വിമർശനങ്ങളും പോരാട്ടങ്ങളും. കേരള ജനതയുടെ സമരാവേശമായി മാറിയ വിഎസ് പാർട്ടിക്കകത്ത് കല്ലുകടിയായി മാറി. 2006-ലെ തിരഞ്ഞെടുപ്പ് കാലത്ത് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കാൻ പാർട്ടി നടത്തിയ നീക്കങ്ങൾ പരാജയപ്പെട്ടതും ഈ ജനസമ്മതിയിലാണ്. പാർട്ടിക്ക് മീതെ വളർന്ന ആ സമര നേതാവിനെ നെഞ്ചിലേറ്റാൻ പാർട്ടി അണികൾ തെരുവിലിറങ്ങി. ജനപ്രിയതയ്ക്ക് മുൻപിൽ പാർട്ടി തീരുമാനം തിരുത്തി. 80-കളിലും കരുത്തോടെ വിഎസ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക്. മത്സരിപ്പിക്കരുതെന്ന പാർട്ടി യോഗത്തിൽ നിലപാടെടുത്തവരെല്ലാം വിഎസിനൊപ്പം അണിനിരന്നു.
തല നരക്കുകയല്ല എന്റെ വൃദ്ധത്വം, തല നരക്കാത്തതല്ല എന്റെ യുവത്വവും. കൊടിയ ദുഷ്പ്രഭുത്വത്തിൻ തിരുമുമ്പിൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം.
രാഹുൽ ഗാന്ധിയെ ഒറ്റയടിക്ക് തൊടുത്തിട്ട 87-കാരന്റെ ഈ വാക്കുകൾ കേരളം മറക്കില്ല. 87-കാരനാണോ നിങ്ങളുടെ മുഖ്യമന്ത്രി എന്ന രാഹുൽ ഗാന്ധിയുടെ ചോദ്യത്തിനായിരുന്നു ആ മറുപടി. 2006-2011 കാലഘട്ടം രാഷ്ട്രീയ കേരളത്തിന്റെ ശീലങ്ങളെ മാറ്റിയ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. ഒരേ സമയം മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. മൂന്നാർ കയ്യേറ്റവും ലാവ്ലിൻ കേസുമെല്ലാം വിഎസിന്റെ ശരികളായിരുന്നു. മുഖ്യമന്ത്രി കസേരയിലിരിക്കെ പാർട്ടി നടപടി നേരിട്ടു. 2012-ലെ ടിപി വധക്കേസിൽ കെ കെ രമയുടെ കണ്ണീരൊപ്പാനെത്തിയ വിഎസിനെ കേരളം ഓർക്കുന്നത് മാപ്പിരക്കുന്ന മാർക്സിസ്റ്റിന്റെ രൂപത്തിലാണ്. ആ ചിത്രം രാഷ്ട്രീയ നൊമ്പരത്തിന്റെ നേർസാക്ഷ്യം കൂടിയായി മാറി. പ്രതിപക്ഷ നേതാവായിരിക്കെ പാർട്ടി സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോക്ക്. ഒടുവിൽ 2016-ൽ കേരളത്തിന്റെ ഫിദൽ കാസ്ട്രോ എന്ന സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയുടെ പ്രഖ്യാപനം. ഫിദലിനെ പോലെ പാർട്ടിക്ക് വഴികാട്ടിയാകും. അവിടെയായിരുന്നു ആ നേതാവിന്റെ പടിയിറക്കം. 2016-ൽ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാൻ സ്ഥാനം. പൊതുപ്രവർത്തനത്തിന്റെ അവസാന കാലത്തും പിണറായി സർക്കാരിനെതിരെയും വിഎസ് തിരുത്തൽ ശക്തിയായി. മോദി സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയും പ്രതിഷേധമറിയിച്ചു. സമൂഹത്തിൽ അനീതിയും അഴിമതിയും വാഴുമ്പോൾ പോരാട്ടമുണർത്താൻ, ശബ്ദമുയർത്താൻ വിഎസ് ഉണ്ടാകുമെന്ന കാത്തിരിപ്പിന് കൂടിയാണ് വിരാമമായത്.